മരണത്തിനു പിന്നാലെയും ജനങ്ങളുടെ മനസ്സിൽ ജനകീയനായി ജീവിക്കുന്ന നേതാവ് ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ്. പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷക്കാലവും പല മാറ്റങ്ങളാണ് പുതുപ്പള്ളി കണ്ടത്. പക്ഷേ തങ്ങളുടെ കുഞ്ഞുഞ്ഞുണ്ടായിരുന്ന കാലത്തെ പതിവുകളൊന്നും തന്നെ പുതുപ്പള്ളിക്കാർ ഇന്നും തെറ്റിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയോടുള്ള തങ്ങളുടെ അളവറ്റ സ്നേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് പ്രകടിപ്പിക്കുന്ന കാഴ്ച പുതുപ്പള്ളിയിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. അതായത് പുതുപ്പള്ളി സെന്റ് ജോർജ് വലിയ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ ഉമ്മൻചാണ്ടിയുടെ കബറിടം സന്ദർശിച്ച് മെഴുകുതിരികളും കത്തിച്ചതിന് പിന്നാലെ മാത്രമേ മടങ്ങിപ്പോകാറുള്ളൂ. പുതുപ്പള്ളിക്ക് പുറത്തും ദിനം പ്രതി നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ് അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടം സന്ദർശിക്കാൻ എത്തുന്നത്. അവരിൽ പലർക്കും ഉമ്മൻചാണ്ടിയിൽ നിന്നും നേരിട്ടോ അല്ലെങ്കിൽ പരോക്ഷമായോ ഒക്കെ സഹായം ലഭിച്ചവരുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ തറവാട് വീട് സന്ദർശിച്ച് ഉമ്മൻചാണ്ടിയുടെ കുടുംബങ്ങളെ കണ്ടതിന് പിന്നാലെയാകും പലരും പല പ്രിയപ്പെട്ടവരും മടങ്ങുന്നത് പോലും. ഇക്കഴിഞ്ഞ ഒരു വർഷമായി പുതുപ്പള്ളിയിലെ സ്ഥിരം കാഴ്ച ഇതുതന്നെയാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിക്കൊപ്പം പ്രവർത്തിച്ചവരും ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിന്തുണയിൽ നേതൃനിരയിലേക്ക് എത്തിയവരെല്ലാം പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായും വിജയം നേടിയതിന് പിന്നാലെയുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ എത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച ഇപ്പോഴുമുണ്ട്. ഉമ്മൻചാണ്ടി ഇല്ലാതെ നടന്ന ആദ്യ പുതുപ്പള്ളി പെരുന്നാളും മാസങ്ങൾക്ക് മുൻപ് കടന്നുപോയിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം പുതുപ്പള്ളിയിൽ നന്നേ പ്രകടമായി തന്നെയിരുന്നു. പ്രിയ നേതാവിന്റെ വിയോഗത്തിന് പിന്നാലെ നടക്കുന്ന പെരുന്നാളിൽ പങ്കെടുക്കാൻ എത്തുന്നവർ ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിലും സന്ദർശനം നടത്തി മടങ്ങുന്നത് ഹൃദയസ്പർശിയായ ഒരു കാഴ്ച തന്നെയാണ്. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഉമ്മൻചാണ്ടി പുതുപ്പള്ളി സെന്റ് ജോർജ് വലിയ പള്ളിയിലെ പെരുന്നാൾ മുടക്കാൻ ആഗ്രഹിക്കാറില്ല. എത്ര തിരക്കുകളുണ്ടെങ്കിലും അദ്ദേഹം പെരുന്നാൾ ദിവസങ്ങളിൽ പുതുപ്പള്ളിയിൽ തന്നെ ഉണ്ടാകാറുണ്ട്. മാനവസേവ ഈശ്വരസേവയാണെന്ന് വിശ്വസിച്ച് ജീവിച്ച വ്യക്തി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. പുതുപ്പള്ളി പള്ളിയിലെ ഒരു അംഗമെന്ന നിലയിൽ എന്നുമെന്നും ഇടവകയ്ക്ക് അദ്ദേഹം അഭിമാനമായിരുന്നു. തൻ്റെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് പുതുപ്പള്ളി പള്ളിയും വിശുദ്ധ ഗീവർഗീസ് സഹാദായും. ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ ആരംഭം പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് തന്നെ ആരംഭിക്കുക എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മസംതൃപ്തി എന്ന് വേണം പറയാൻ. ഏത് ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പുതുപ്പള്ളി പുണ്യാളൻ്റെ സ്ഥൈര്യവും ധൈര്യവും അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നു. ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജീവിതവും. തൻ്റെ 27-ാം വയസ്സിൽ പുതുപ്പള്ളിയുടെ നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത മുതൽ പിന്നെ അങ്ങോട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പുതുപ്പള്ളി എന്നേക്കുമായി ഉമ്മൻചാണ്ടിക്കൊപ്പം തന്നെയായിരുന്നു. തങ്ങളുടെ ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കുമെല്ലാം പരിഹാരമുണ്ടാക്കാൻ ഉമ്മൻചാണ്ടിയുണ്ട് എന്നുള്ളത് തന്നെയാണ് പുതുപ്പള്ളിയിലെ ജനങ്ങളുടെ ഉറച്ച വിശ്വാസമായിരുന്നത്. ആ വിശ്വാസം അദ്ദേഹം ഒരിക്കൽ പോലും തെറ്റിച്ചിട്ടുമില്ലായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് പിന്നാലെയും പുതുപ്പള്ളിയിലെ കാരോട്ട് വീട്ടിലേക്ക് ഒഴുകുന്ന ജനത്തിരക്ക് തന്നെയായിരുന്നു അതിന്റെ തെളിവും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര നേരം വേണമെങ്കിലും ക്ഷമയോടെ കേൾക്കാൻ സദാ സന്നദ്ധനായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ആൾക്കൂട്ടങ്ങൾക്കിടയിലാണ് ഉമ്മൻചാണ്ടി ജീവിച്ചത് തന്നെ. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്തും. ഒരു നേതാവിനെ ഇത്രയും അധികം സ്നേഹിക്കുന്ന നാടും നാടിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു ജനനേതാവും അധികം ഉണ്ടാകില്ല. പുതുപ്പള്ളിയിലെ ജനങ്ങളുടെ ആ സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ കരുതലിലൂടെയാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വളർന്നു പന്തലിച്ചതുപോലും. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉമ്മൻചാണ്ടിയെ സമീപിക്കാം. പരിഹരിക്കാവുന്ന കാര്യമാണെങ്കിൽ അതിലുടനടി പരിഹാരമുണ്ടാകും. അതിൽ ഭരണ പ്രതിപക്ഷ ഭേദമുണ്ടാകരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധവുമുണ്ട്. ആ സ്നേഹമാണ് ഇന്നും ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടിയോടുള്ളത്. തന്റെ പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയോളം വരില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മനെയും പുതുപ്പള്ളിക്കാർ സ്നേഹിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. ആ സ്നേഹപ്രകടനമാണ് ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന് ലഭിച്ച മിന്നുന്ന വിജയമെന്നാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. മാത്രമല്ല, നമുക്കറിയാം, കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ മരണം പിടിമുറുക്കുമ്പോൾ പോലും അദ്ദേഹം അത്ര കണ്ട് അവശനായിരുന്നു. രോഗബാധിതനായി വിശ്രമം ആവശ്യമുള്ള ഘട്ടങ്ങളിൽ പോലും തന്നിലെ രാഷ്ട്രീയ പ്രവർത്തകനോട് അങ്ങേയറ്റം നീതി പുലർത്തി അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഉമ്മൻചാണ്ടി വിട പറയുമ്പോൾ കരുതലിന്റെയും സ്നേഹത്തിന്റെയും ഒരു യുഗമാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവസാനിച്ചത്. ജീവിച്ചിരുന്നപ്പോഴുള്ള ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനാണ് മരണത്തിന് പിന്നാലെയുള്ള ഉമ്മൻചാണ്ടി എന്ന് തെളിയിക്കുന്നതാണ് തിരുവനന്തപുരത്ത് നിന്നും പുതുപ്പള്ളിയിലേക്കുള്ള വിലാപയാത്ര പോലും. ഉമ്മൻചാണ്ടി എത്രത്തോളം ഹൃദയം തുറന്ന് പുതുപ്പള്ളിയെ സ്നേഹിച്ചിരുന്നുവോ അതിനേക്കാൾ ഇരട്ടിയാണ് പുതുപ്പള്ളിക്കാർ അവരുടെ കുഞ്ഞുഞ്ഞിന് ഉപതെരഞ്ഞെടുപ്പിലടക്കം സ്നേഹം മടക്കി നൽകിയതെന്ന് വേണം പറയാൻ. News desk Karma News.